നമസ്കാരം. കഴിഞ്ഞ ഒക്ടോബറിൽ നേമത്ത് ഒരു ഹോട്ടൽ ജീവനക്കാരനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ വഴിത്തിരിവ്. തൊടുപുഴ സ്വദേശി അറുപതുകാരനായ അനന്തകൃഷ്ണ പ്രസാദിന്റെ മരണത്തിലാണ് വഴിത്തിരിവ്. അനന്തകൃഷ്ണ പ്രസാദിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൂടെ താമസിച്ചിരുന്ന വയോധികയെ നേമം പോലീസ് അറസ്റ്റ് ചെയ്തു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് സംഭവം കൊലപാതകമെന്ന് തെളിഞ്ഞത്. നേമത്താണ് ഹോട്ടൽ ജീവനക്കാരനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്നു മുതൽ സംഭവത്തിൽ സംശയങ്ങൾ ഉടലെടുത്തിരുന്നു. ഇപ്പോൾ കൊലപാതകമെന്ന് പോലീസ് തന്നെ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നേമം കുളക്കുടിയോർക്കോണത്ത് മൂന്ന് മാസം മുമ്പാണ് വാടക വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ അനന്തകൃഷ്ണ പ്രസാദിനെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ തുടർന്നുള്ള അന്വേഷണത്തിൽ ദേവസ്വം ബോർഡ് ജീവനക്കാരിയായിരുന്ന അമ്പലപ്പുഴ സ്വദേശിനി ശാന്തകുമാരി പോലീസ് പിടികൂടുകയായിരുന്നു. ഭർത്താവിന്റെ മരണശേഷം ശാന്തകുമാരി ഹോട്ടൽ ജീവനക്കാരനായ അനന്തകൃഷ്ണ പ്രസാദിനൊപ്പം കഴിഞ്ഞ പത്ത് വർഷമായി കഴിയുകയായിരുന്നു. കഴിഞ്ഞ ഒക്ടോബർ ആറിനാണ് വാടക വീട്ടിൽ അനന്തകൃഷ്ണ പ്രസാദിനെ തലയ്ക്ക് പരിക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അന്ന് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. പതിവായി മദ്യപിക്കുമായിരുന്ന രണ്ടുപേരും തമ്മിൽ സംഭവ ദിവസം രാത്രി വഴക്കുണ്ടാവുകയും അനന്തകൃഷ്ണ പ്രസാദ് ശാന്തകുമാരിയെ മർദ്ദിക്കുകയും ചെയ്തതാണ് തുടക്കം. ഇത് പ്രതിരോധിക്കാൻ ശാന്തകുമാരി വിറക് കഷ്ണം ഉപയോഗിച്ച് അനന്തകൃഷ്ണ പ്രസാദിന്റെ തലയ്ക്കടിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. മരിച്ചതെങ്ങനെയെന്ന് അറിയില്ലെന്നായിരുന്നു ശാന്തകുമാരിയുടെ മൊഴി. ബന്ധുക്കളാരും എത്താത്തതിനാൽ അനന്തകൃഷ്ണ പ്രസാദിന്റെ മൃതദേഹം കോർപ്പറേഷനാണ് ഏറ്റെടുത്ത് സംസ്കരിച്ചത്. തലക്കേറ്റ മുറിവാണ് മരണകാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അയൽവാസികളുടെ ഉൾപ്പെടെ മൊഴി രേഖപ്പെടുത്തിയപ്പോഴാണ് പോലീസിന്റെ സംശയം ശാന്തകുമാരിയിലേക്ക് നീണ്ടത്. പതിവായി തർക്കമുണ്ടാകാറുണ്ടെന്നും പരസ്പരം മർദ്ദിക്കാറുണ്ടെന്നും സമീപവാസികൾ മൊഴി നൽകിയിരുന്നു. കൊലപാതകത്തിന് ശേഷം വാടക വീടൊഴിഞ്ഞുപോയ ശാന്തകുമാരിയെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തിയെങ്കിലും ഒരു സ്ഥലത്തും സ്ഥിരമായി നിൽക്കാത്ത ഇവരുടെ രീതി അന്വേഷണത്തിന് തടസ്സമായിരുന്നു. ഒടുവിൽ ബാലരാമപുരത്തിന് സമീപം ഉണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയ പോലീസ് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. റിമാൻഡ് ചെയ്ത പ്രതിയെ തെളിവെടുപ്പിനായി ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു.